بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മെ കബൂലാക്കട്ടെ. റബ്ബ് നമ്മുടെ പാപങ്ങൾ പുറത്തു തരട്ടെ. രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കട്ടെ. നമ്മിൽ നിന്നും മരിച്ചവരുടെ ഖബർ അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അല്ലാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. ശിഷ്ട ആയുസ് നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെയും നാം സ്നേഹിക്കുന്ന നമ്മെ സ്നേഹിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളുടെയും അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായി ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള ഭാഗ്യത്തിൽ അള്ളാഹു എത്തിച്ചു തരട്ടെ. വെള്ളിയാഴ്ച ദിവസം മുസ്ലിം ഉമ്മത്തിന്റെ ആത്മീയമായ ആവേശങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ കാര്യമാണ്. വെള്ളി രാവും പകലും പ്രത്യേകം സുന്നത്തുകളുള്ള ധാരാളം അമലുകളുണ്ട്. വെള്ളിയാഴ്ച രാവും പകലും പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഇജാബത്തുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ധാരാളം കാരുണ്യം ഭൂമിയിലേക്ക് ചൊരിയപ്പെടുന്ന ദിവസമാണ്. മുസ്ലിം ഉമ്മത്തിന്റെ ധാരാളം നന്മകൾ പുലരുന്ന ദിവസമാണ് വെള്ളി രാവ് പകല്. മഹാന്മാരായ മലക്കുകൾ ഈ ഭൂമിയെ അനുഗ്രഹീതമാക്കി അവരുടെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സന്ദർഭമാണ് വെള്ളി രാവും പകലും. വെള്ളിയാഴ്ചയുടെ എല്ലാ പുണ്യവും അള്ളാഹു നമുക്ക് നൽകട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ ദീൻ പരിശുദ്ധ ഖുർആൻ സമയത്തിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കണക്കുകൂട്ടി ജീവിക്കണം. അവന്റെ ജീവിതത്തിലെ വലിയ പ്രാധാന്യം അവന്റെ ആയുസ്സിന് ഉണ്ട് എന്ന ബോധത്തോടുകൂടെ. ആയുസ് എന്ന് പറഞ്ഞാൽ അവന്റെ ജീവിത സമയം. പരിശുദ്ധ ഖുർആൻ എത്ര ഇടങ്ങളിലാ അത്തരം കാര്യങ്ങളെ നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നത്. സൂറത്ത് യൂനുസിന്റെ അഞ്ചാമത്തെ ആയത്ത് തന്നെ ഹുവല്ലദീ ജഅല الشمس ളിയാഅൻ വൽഖമറ നൂറൻ വഖദ്ദറഹു മനാസില ലിതഅലമൂ അദദ السനീന വൽഹിസാബ്. മനുഷ്യ ജീവിതത്തിൽ സമയബോധമുണ്ടാവണമെന്നതിന്റെ ഏറ്റവും വലിയ സന്ദേശം നൽകുന്ന ആയത്താണിത്. ആകാശത്തിലെ ഗോളങ്ങളെ അള്ളാഹു പടച്ചത്, സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളൊക്കെ ഉള്ളത് എന്തിനാണെന്നറിയോ? വർഷത്തെ കണക്ക് കൂട്ടാൻ വേണ്ടി, വയസ്സിനെ കണക്ക് കൂട്ടാൻ വേണ്ടി, കാലത്തെ കണക്ക് കൂട്ടാൻ വേണ്ടി, ആയുസ്സിന്റെ നൈമശീകമായ സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി, നന്മയിലേക്ക് മനുഷ്യൻ എത്താൻ വേണ്ടി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ആയുസ് പാഴായാൽ, നമ്മുടെ സമയം പാഴായാൽ തീർച്ചയായും അവൻ ആയുസ് പാഴായവനായി എന്ന് സയ്യിദന ഈസ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നതായി മഹാന്മാരായ ചരിത്ര പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നതായി കാണാം.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ മുന്നിൽ ഈ വെള്ളിയാഴ്ച ദിവസത്തെ എത്ര മനോഹരമായ ഭാഷയിൽ ആ പരിശുദ്ധ ഖുർആനിലൂടെ അവതരിപ്പിക്കുന്നത്. വെള്ളിയാഴ്ചയിലെ ആരാധനയ്ക്ക് വേണ്ടി ക്ഷണിക്കപ്പെട്ടാൽ, വെള്ളിയാഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധന ജുമുഅ നിസ്കാരമാണ്. ആ ആരാധനയ്ക്ക് വേണ്ടി ക്ഷണിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഫസ്ഔ ഇലാ ദിക്രില്ലാ, നിങ്ങൾ വേഗത്തിലാവണമെന്നാണ്. ആ ആരാധനയ്ക്ക് വേണ്ടിയുള്ള ക്ഷണം കാത്ത് പള്ളി മിനാര കൊത്തളങ്ങളിലെ വാങ്കിനായി വാങ്കിനായി കാത്തു നിൽക്കണ്ട. ആ ആരാധനയ്ക്കായി ക്ഷണിക്കപ്പെട്ടവരാ നമ്മളൊക്കെ. അപ്പൊ അതിലേക്കുള്ള ധൃതി ഫിഖ്ഹിന്റെ കിതാബിലുണ്ട്. വെള്ളിയാഴ്ച നേരത്തെ പോകലിനെ കുറിച്ച് പറയുന്ന അധ്യായം. മഹാനായ ഇമാം ഗസാലിയുടെ ഇഹ്യായില് പേജുകളാണ് വെള്ളിയാഴ്ചയുടെ മുന്നൊരുക്കങ്ങളെ കുറിച്ച് പറയുന്നത്. അപ്പോ ഈ അർത്ഥത്തിൽ വെള്ളിയാഴ്ചയുടെ ജുമുഅക്ക് പ്രാധാന്യം കൊടുത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം, വെള്ളിയാഴ്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം ജുമുഅ നിസ്കാരമാണ്. അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മുടെ മറ്റെല്ലാ കർമ്മങ്ങളെയും നാം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ധാരാളം അമൽ ചെയ്യാൻ പറ്റും. ഉദാഹരണം, വെള്ളിയാഴ്ച ജുമുഅയെ പരിഗണിച്ചുകൊണ്ട് നമുക്ക് നല്ല വസ്ത്രം ധരിക്കാനും അതുപോലെ തന്നെ വെള്ളിയാഴ്ചയുടെ ജുമുഅയെ പരിഗണിച്ചുകൊണ്ട് നഖമുറിക്കാനും സദഖ ചെയ്യാനും അൽ കഹ്ഫ് ഓതാനും ഒക്കെ പറ്റും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ജുമുഅ നിർബന്ധമുള്ളവരും ഇല്ലാത്തവരും വെള്ളിയാഴ്ചയുടെ സുന്നത്തുകളിൽ പങ്കാളികളാകുന്നത് മിക്കവാറും ഒരുപോലെ തന്നെയാണ്. ഉദാഹരണം, നഖമുറിക്കൽ. ശരീരത്തിന് ശുദ്ധിയുള്ള ഏത് പെണ്ണിനും വെള്ളിയാഴ്ചയുടെ സുന്നത്തിന് വേണ്ടിയിട്ട് നഖം മുറിക്കാവുന്നതാണ്. അൽ കഹ്ഫ് ഓതല്, സ്വലാത്ത് വർദ്ധിപ്പിക്കല്, ദുആ വർദ്ധിപ്പിക്കല്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, വെള്ളി രാവും പകലും ദുആക്ക് ഇജാബത്തുണ്ട്. നമ്മൾ ആരെ ഇത് ഉപയോഗപ്പെടുത്താം? കാത്തിരിക്കാണ് ബുധൻ അങ്ങ് തീർന്നിട്ട് വ്യാഴത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട്. വ്യാഴം ആകെ എനിക്ക് തോന്നുന്നു ഈ വ്യാഴം വെള്ളിയും അതിന്റെ പ്രാധാന്യത്തോട് കാത്തിരിക്കുന്നവര് വ്യാഴം വെള്ളിയും ലീവ് എടുത്ത് നാട്ടിൽ പോകുന്ന ഏതെങ്കിലും ഉസ്താദന്മാരായിരിക്കുള്ളൂ. കാരണം ലീവ് എന്ന് പറയുന്ന ആ ഒരു പ്രാധാന്യത്തിലേക്ക് മനസ്സ് വരിക എന്നല്ലാതെ ഇന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെള്ളിയാഴ്ചയുടെ ഒരു പ്രാധാന്യം അകന്നുകൊണ്ടിരിക്കുക, ഒരു സാധാരണ ദിവസം പോലെ ആയിക്കൊണ്ടിരിക്കുക. ഇത് പല നിലക്ക് നമ്മൾ നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാകുന്നത് പറയുന്നതാണ്, യാഥാർത്ഥ്യം അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. പലർക്കും ഈ ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിൽ നിന്ന് അങ്ങ് മാഞ്ഞുകൊണ്ടിരിക്കുക. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ഇന്നലകളിൽ കഴിഞ്ഞു പോയ മഹത്തുക്കളുടെ ജീവിത ശൈലി തന്നെ, അവരുടെ കയ്യിൽ നഖമുയർന്നു നിൽക്കുന്നത് ബുധനാഴ്ച വൈകുന്നേരം വരെയാണ്, അല്ലെങ്കിൽ വ്യാഴാഴ്ച ഉച്ച വരെയാണ്. അത് കഴിഞ്ഞാൽ ആ കയ്യിലെ നഖങ്ങളൊക്കെ മുറിക്കപ്പെടും. ആ കാണപ്പെട്ടതിൽ വലിപ്പം അവരുടെ നഖങ്ങളിൽ ഒരിക്കലും വന്നിട്ടില്ല. ആ മുറിക്കുന്നതിന് തൊട്ടു മുമ്പ് കാണുന്ന ആ വലിപ്പത്തിലധികം. ഏത് സൽക്കർമ്മങ്ങൾക്കും, എല്ലാ സൽക്കർമ്മങ്ങൾക്കും ഏറ്റവും ഉത്തമകരമായ ഒരു ദിവസമാണ് വെള്ളി രാവ് പകൽ എന്നുള്ളത്. മഹാന്മാര് പറയുന്നത്, ഇമാം സയ്യിദുൽ ബക്രി തങ്ങൾ അദ്ദേഹത്തിന്റെ ഇആനത്ത് ത്വാലിബീനിൽ പറയുന്നത്, വയുഖാസിബുൽ യൗമിൽ ലൈല, വെള്ളിയുടെ പകലിനോട് രാവിനെയും നമുക്ക് തുലനം ചെയ്യാവുന്നതാണ്. കാരണം ഇതിലാ ഫർഖ, രാവിനും പകലിനും വ്യത്യാസമില്ല.
മഹത്വത്തിന്റെ കാര്യത്തിൽ വെള്ളി രാവും പകലും വ്യത്യാസമില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ചിലർക്കൊരു ധാരണയുണ്ട് ജുമുഅയോടുകൂടെ വെള്ളിയാഴ്ച കംപ്ലീറ്റ് തീർന്നെന്ന്. അല്ല, ജുമുഅ നിസ്കാരം വെള്ളിയാഴ്ചയിലെ പെരുന്നാളാണ്. അല്ലെങ്കിൽ വെള്ളിയാഴ്ച പെരുന്നാളാവാൻ കാരണം ജുമുഅയാണ്. മഹാന്മാരായ ഹാജിമാർക്ക് കിട്ടുന്ന പ്രതിഫലം കിട്ടുന്നത് വെള്ളിയാഴ്ച ജുമുഅയിലൂടെയാണ്. ജുമുഅ സാധ്യമായിട്ടുള്ള ആളുകൾ ആ ജുമുഅ എന്ന് പറയുന്ന കേന്ദ്ര അമലിനോടനുബന്ധമായിട്ട് സുന്നത്തുകൾ അനുഷ്ഠിക്കുന്ന പോലെ ജുമുഅ സാധ്യമല്ലാത്ത ആളുകൾക്കും അത്തരം കാര്യങ്ങൾ അനുഷ്ഠിച്ച് പ്രതിഫലം നേടാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധ ഖുർആന്റെ അവതരണം ജുമുഅ നിസ്കാരത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ. ജുമുഅ ദിവസത്തിൽ നിസ്കാരത്തിലേക്ക് വിളിക്കപ്പെട്ടാൽ അത് വാങ്ക് വിളിച്ചിട്ട് പോകൽ മാത്രമല്ല, ആ ഒരു വിളി നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവണം. നേരത്തെ പോയാൽ ഒട്ടകത്തേർത്ത പ്രതിഫലം മുതൽക്ക് വെള്ളിയാഴ്ചയിൽ പള്ളിയിലെ സന്ദർശി സന്ദർശനത്തിന് നേരത്തെ എത്തുന്നതിന് അത്ര പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ക്ഷണം നമുക്ക് എപ്പോഴേ ഉണ്ട്. നമ്മൾ വെള്ളിയാഴ്ച നേരത്തെ പള്ളി പോണവരാണ് എന്ന ആ ഒരു മനസ്സിന്റെ വിളി തന്നെയാണ് ഏറ്റവും വലിയ ക്ഷണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല, അനുവദനീയവും ഏറ്റവും പുണ്യവുമായ കച്ചവടം എന്ന് പറയുന്ന കാര്യം പോലും വെള്ളിയാഴ്ചയിൽ കൂടുതലുണ്ടെങ്കിൽ പോലും ജുമുഅയെ പരിഗണിച്ച് വെള്ളിയാഴ്ചയിലെ സൽക്കർമ്മങ്ങളെ പരിഗണിച്ച് ആ കച്ചവടത്തിൽ പോലും നമുക്ക് അത് നിർത്തിവെക്കുക എന്ന നിയമം ബാധകമാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. സയ്യിദുൽ ബക്രി ഇആനത്തിൽ രേഖപ്പെടുത്തുന്ന വെള്ളിയാഴ്ചയിലെ പ്രധാനപ്പെട്ട ചില സുന്നത്തുകളും അനുബന്ധമായ കാര്യങ്ങളും മാത്രം സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു നമ്മുടെ അറിവിലും നമ്മുടെ അമലിലും ബർക്കത്ത് ചെയ്യട്ടെ എന്ന് വീണ്ടും ദുആ ചെയ്യുന്നു. വയുസന്നി ഇക്സാറു ഫിഅലിൽ ഖൈരി ഫീഹിമ. വെള്ളി രാവും പകലും സൽക്കർമ്മങ്ങൾ കൂടുതൽ ചെയ്യുക എന്നത് പുണ്യമാണ്, സുന്നത്താണ്. സൽക്കർമ്മങ്ങൾ കൂടുതൽ ചെയ്യുക. ഒരു ഉദാഹരണം, നമ്മൾ ഇപ്പൊ ഒരാൾക്ക് കുറച്ച് പണം കൊടുത്ത് സഹായിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആ പണം കൊടുത്ത് സഹായിക്കാൻ നമ്മൾ ആലോചിച്ച് വെച്ചിരിക്കുന്ന ദിവസം ഞായറോ ശനിയോ ആണ്, അല്ലെങ്കിൽ തിങ്കളാണ്. കഴിയുമെങ്കിൽ അത് വെള്ളിയാഴ്ച തന്നെ അങ്ങോട്ട് ചെയ്യുകയാണെങ്കിൽ വെള്ളിയാഴ്ചയിൽ സൽക്കർമ്മം ചെയ്തു എന്നതിന്റെ പേരിൽ നമുക്ക് കൂലി കിട്ടും. നമ്മൾ ഇതുപോലെ ചില കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, സക്കാത്ത് ഒരു വല്ല ഒരു കൊല്ലത്തെ സക്കാത്ത് കൊല്ലം പൂർണ്ണമാവുന്നതിന് മുമ്പ് ഏകദേശം കണക്ക് കൂട്ടി ഈ വർഷത്തെ സക്കാത്ത് മുന്തിച്ചു കൊടുക്കാൻ പറ്റും നമുക്ക്. അത് നമുക്ക് ജായിസായ കാര്യമാണ്. അപ്പൊ ഈ വർഷത്തെ ചെറിയ പെരുന്നാളിന് ശേഷമാണ് ഒരാളുടെ സക്കാത്തിന്റെ കൊല്ലം പൂർത്തിയാകുന്നതെങ്കിൽ പോലും അവന് റമളാനിക്ക് അത് കൊടുക്കാം, നേരത്തെ കൊടുക്കാം. അപ്പൊ റമളാൻ എന്ന് പറയുന്ന ആ അമലിന്റെ പിരീഡിൽ പുണ്യകർമ്മങ്ങൾക്ക് പ്രത്യേക പദവിയുള്ള സമയത്ത് നമുക്ക് ആ സക്കാത്ത് നേരത്തെ മുന്തിക്കൽ ജായിസുമാണ് എന്ന നിലക്ക് ആ റമളാനിലെ സക്കാത്ത് കൊടുക്കുക എന്നത് നമുക്ക് വലിയ പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ പലരും അങ്ങനെ ചെയ്യാറുണ്ട്. റമളാനിൽ സക്കാത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ റമളാന് ശേഷമായിരിക്കും അയാളുടെ കൊല്ലം പൂർണ്ണമാവാ സക്കാത്ത് കൊടുക്കാനുള്ള. എന്നാൽ പോലും റമളാനെ പരിഗണിച്ചുകൊണ്ടൊരു നന്മ ചെയ്യാൻ കിട്ടിയ ആ അവസരത്തെ റമളാനിൽ തന്നെ ഉപയോഗപ്പെടുത്തും.
എന്ന പോലെ തിങ്കളാഴ്ചയോ ഞായറാഴ്ചയോ ശനിയാഴ്ചയോ നമ്മൾ കൊടുക്കാൻ വെച്ചിരിക്കുന്ന ഒരു സഹായം അത് നമുക്ക് വെള്ളിയാഴ്ച തന്നെ അങ്ങോട്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളാണെങ്കിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ പള്ളിയിലെ വരിസംഖ്യ ഏറ്റവും പുണ്യമുള്ള ഒരു കാര്യമല്ലേ, ഒരു സ്വതക്കയല്ലേ. അത് ഞായറാഴ്ച സെക്രട്ടറി വീടുകൾ കയറി കാശ് പിരിക്കുമെന്ന ഒരു അവസ്ഥ ഉണ്ട് എങ്കിൽ പോലും അത് വെള്ളിയാഴ്ച ജുമാക്ക് പോകുമ്പോഴത്തേന് നേരത്തെ പോയിട്ട് പള്ളിയിലേക്കൊക്കെ കയറുന്നതിന് മുമ്പ് ആ പൈസയൊക്കെ കൊടുത്ത് സെറ്റിൽ ചെയ്യുക എന്നത് ഒരു പുണ്യമാണ്. വെള്ളിയാഴ്ചകളിൽ കുടുംബ ബന്ധങ്ങൾ ചേർക്കുക, കുടുംബക്കാരെ സന്ദർശിക്കുക വലിയ കൂലിയുള്ള കാര്യമാണ്. അത് ഞായറാഴ്ച വെച്ചിരുന്നാണ്, അത് വെള്ളിയാഴ്ചയിലേക്ക് സൗകര്യപ്പെടുത്താനെങ്കിൽ വളരെ ഹൈറായി. കാരണം അതൊരു പുണ്യം എന്ന നിലയിൽ വെള്ളിയാഴ്ചയിൽ ചെയ്യുക എന്നതിന് പ്രാധാന്യമാണ്. ഇവിടെ നോക്കൂ, വസുന്ന ഇക്സാറു ഫിഅലിൽ ഖൈരി ഫീഹിമാ, വെള്ളി രാവും പകലും നല്ല കാര്യങ്ങൾ വർദ്ധിപ്പിക്കൽ സുന്നത്താണ്. ഹദീസുണ്ട്, അതിന് ഹദീസുണ്ട്. മൻ അമില ഖൈറൻ ഫീ യൗമിൽ ജുമുഅത്തി ളുഇഫ ലഹു ബിഅശറതി അദ്ആഫിൻ ഫീ സാഇരിൽ അയ്യാം. വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും ഒരു ഖൈറായ കാര്യം ചെയ്താൽ, ഒരു സൽക്കർമ്മം ചെയ്താൽ വെള്ളിയല്ലാത്ത സന്ദർഭങ്ങളിൽ കിട്ടുന്നതിനേക്കാളും പത്തിരട്ടി കൂലിയാ അല്ലാഹു നൽകാ എന്ന സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇനി കണ്ടോളൂ, അങ്ങനെ വെള്ളിയാഴ്ച ചെയ്യാൻ പറ്റിയ ഒരു പ്രധാനപ്പെട്ട ഒരു സൽക്കർമ്മമാണ് സ്വദഖ. സ്വദഖ പല നിലക്ക് നമുക്ക് സാധ്യമാകും. പുഞ്ചിരിച്ചുകൊണ്ട്, സഹായം ചെയ്തുകൊണ്ട്, സ്വാധീനം നടത്തിക്കൊണ്ട്, നമുക്ക് പണം കൊണ്ടും അല്ലാതെയും ഒക്കെ സ്വദഖ സാധ്യമാകും. നമ്മൾ അതേക്കുറിച്ചൊക്കെ പണം കൊണ്ടും അല്ലാതെയും ഒക്കെ സ്വദഖ സാധ്യമാകുമെന്ന വിഷയങ്ങളൊക്കെ കുറെ സംസാരിച്ചു പോയതാ, ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഒരു പുഞ്ചിരിയും സ്വദഖയായി മാറാണ്ട് മാറാറുണ്ട്. ഒരു വഴി പറഞ്ഞു കൊടുക്കൽ, ഒരാൾ വഴി തെറ്റി വന്നാൽ വഴി പറഞ്ഞു കൊടുക്കൽ സ്വദഖയാണ്. ഭക്ഷണം കൊടുക്കൽ സ്വദഖയാണ്, വെള്ളം കൊടുക്കൽ സ്വദഖയാണ്. നമ്മുടെ സ്വാധീനം കൊണ്ട് ഒരാൾക്കൊരു നല്ല കാര്യം ചെയ്തു കൊടുക്കാൻ, ഒരു കൂലിയുള്ള കാര്യം ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞാൽ അതും ഒരു സ്വദഖയാണ്. നിന്റെ സഹോദരന്റെ പാത്രത്തിലേക്ക് നീ വെള്ളം ഒഴിച്ചു കൊടുക്കുക, അയാൾക്ക് ആ പാത്രത്തിൽ വെള്ളം വേണമെന്ന ആവശ്യത്തിൽ നിൽക്കുന്ന സന്ദർഭമാണെങ്കിൽ ആ ഒഴിച്ചു കൊടുക്കലും നിനക്ക് സ്വദഖയാണ്. എന്തിനേറെ ഭാര്യയുടെ വായിൽ വെച്ചു കൊടുക്കുന്ന അപ്പക്കഷ്ണത്തിന് പോലും സ്വദഖയുടെ കൂലിയുണ്ട്. ഏറ്റവും വലിയ സ്വദഖ നമ്മൾ കുടുംബത്തെ പുലർത്താൻ വേണ്ടി അധ്വാനിക്കലാണ്. അത് ജിഹാദും അതിലൂടെ കിട്ടുന്ന വരുമാനത്തെ ചെലവ് ചെയ്യൽ ഏറ്റവും വലിയ പുണ്യമായ സ്വദഖയാണ് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ സ്വദഖ എന്നതിന് കൃത്യമായ രൂപവും കോലവുമില്ല, പണം കൊണ്ട് മാത്രമല്ല അല്ലാതെയും പറ്റും. വെള്ളിയാഴ്ചയിൽ വർദ്ധിപ്പിക്കാൻ പറ്റിയ ഒരു കാര്യമാണ് സ്വദഖ എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു, ഫുഖഹ രേഖപ്പെടുത്തുന്നു. ഇമാം ഗസാലിയുടെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ തന്നെ മഹാനവറുകൾ പറയുന്ന സ്വദഖത്തു മുസ്തഹബ്ബത്തും ഫി ഹാദൽ യൗമി ഖാസ്സ, സ്വദഖ ചെയ്യാൻ വേണ്ടി വെള്ളിയാഴ്ചയെ തെരഞ്ഞെടുക്കൽ പ്രത്യേക സുന്നത്താണെന്ന് ഇമാം ഗസാലി രേഖപ്പെടുത്തുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തെങ്കിലും വെള്ളിയാഴ്ച സ്വദഖ ചെയ്യണം. നമ്മുടെ ഈ പള്ളിമുറ്റത്തൊക്കെ ആളുകൾ പിരിവിന് നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്വദഖ ചെയ്യുന്നതൊക്കെ വലിയ കാര്യമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഫഇന്നഹാ തതളാഅഫു ഇല്ലാ അലാ മൻ സഅല വൽ ഇമാമു യഖ്തുബു വകാന ഫീ കലാമിൽ ഇമാമി ഫഹാദാ മക്റൂഹ്. ഇമാം ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുന്ന സമയമല്ലാത്ത ഏത് സമയത്തും സ്വദഖ നമ്മൾ ചെയ്യാവുന്നതാണ്. ഇമാമ് ഖുത്ബ ഓതുമ്പോൾ സ്വദഖ ചെയ്യേണ്ടെന്നല്ല പറഞ്ഞതിനർത്ഥം. ഒരാൾ യാചന നടത്തുന്നത് ഇമാമ് ഖുത്ബ ഓതുമ്പോൾ എന്തിനു താട്ടെന്ന്, ആ സമയത്ത് അയാൾക്കൊരു സ്വദഖ കൊടുക്കൽ കറാഹത്താണ്. കാരണം എന്തെങ്കിലും താട്ടെ എന്ന് ഇമാമ് ഖുത്ബ ഓതുന്ന സമയത്ത് അയാൾ സംസാരിച്ചുകൊണ്ടാണ് നടത്തുന്നതെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു യാചനയുടെ ഭാഷ അയാൾ ഉപയോഗിക്കുന്നുവെങ്കിൽ ഖുത്ബ ഓതുമ്പോൾ നിശബ്ദത വേണം. ആ സന്ദർഭത്തിൽ നടത്തപ്പെടുന്ന സ്വദഖകൾ അല്ലാത്ത ഏത് സ്വദഖക്കും ഇരട്ടി കൂലിയുണ്ടെന്ന് ഇമാം ഗസാലി രേഖപ്പെടുത്തുന്നതായി കാണാം. സ്വഹാബി പ്രമുഖനായ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു കാര്യമുണ്ട്, അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വെള്ളിയാഴ്ച ദിവസം ഒരാൾ രണ്ട് തരത്തിലുള്ള സ്വദഖ ചെയ്തു. ഒരു മനുഷ്യൻ ഫതസദ്ദഖ ബിശൈഇനി മുഖ്തലിഫൈനി, രണ്ട് വ്യത്യസ്തമായ സ്വദഖ, മിന സ്വദഖത്തി, സ്വദഖയിൽ നിന്നും വ്യത്യസ്തമായ രണ്ട് തരത്തിലുള്ള സ്വദഖ ഒരാൾ ചെയ്തു. അതായത് ഒന്ന്, രാവിലെ ഒരാൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുത്തു, പിന്നെ ഒരാൾക്ക് കുറച്ച് പൈസ കൊടുത്തു. ഇത് രണ്ട് തരത്തിലുള്ള സ്വദഖ. അല്ലെങ്കിൽ പൈസ കൊടുത്തതിൽ തന്നെ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, സ്വദഖ കൊടുത്തത് പള്ളിയിലെ വരിസംഖ്യ കൊടുത്തു, മറ്റൊരു ഒരു സ്വദഖ പള്ളിയിലെ ഉസ്താദിന് ദ്വാരക്കെന്ന് പറഞ്ഞ് വേറൊരു സ്വദഖ കൊടുത്തു. അങ്ങനെ സ്വദഖ കൊടുക്കാം, വെള്ളിയാഴ്ച കൊടുക്കാം. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സ്വദഖ. രണ്ട് തരത്തിലുള്ള സ്വദഖ. ഒരാൾ രണ്ട് തരത്തിലുള്ള സ്വദഖ ചെയ്തു. എന്നിട്ട് അയാൾ രണ്ട് റക്അത്ത് നിസ്കരിച്ചു. നിസ്കാര ശേഷം ഇനി പറയാൻ പോകുന്ന ദിക്ർ അയാൾ ചൊല്ലി. എന്നിട്ട് ദുആ എന്നാൽ പെട്ടെന്ന് ഉത്തരം ഉണ്ടെന്ന് മഹാനായ സ്വഹാബി കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറയുന്നതായി സയ്യിദുൽ ബക്രി ആയത്തിൽ രേഖപ്പെടുത്തുന്നു. ഒന്നുകൂടി പറയാം. വെള്ളിയാഴ്ച ഒരാൾ രണ്ട് തരത്തിലുള്ള സ്വദഖ ചെയ്തു. രണ്ട് തരം. അത് ചിലപ്പോൾ ഒരു സ്ഥലത്ത് കൊടുത്ത് അഞ്ഞൂറ് രൂപയായിരിക്കും, ഒരു സ്ഥലത്ത് കൊടുത്ത് നൂറ്റമ്പത് രൂപയായിരിക്കും. രണ്ട് തരത്തിലുള്ള സ്വദഖയായി, രണ്ട് വ്യത്യസ്തമായ സ്വദഖ. അതായത് അതായത് വെള്ളിയാഴ്ചയിലെ സ്വദഖ പലതാവാ എന്നതിന് മഹാന്മാർ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഏതുപോലെ എന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് നിസ്കരിച്ചു, ഇപ്പൊ ഇഷ നിസ്കരിച്ചു ഒരു സ്ഥലത്ത് നിന്ന്, സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറാം, അതിൽ പുറകോട്ടും മുന്നോട്ടൊന്ന് കയറാം. അങ്ങനെ കുറച്ചും കൂടി ആ ഇഷ നിസ്കരിച്ചു കൊടുക്കുന്ന ഒരു അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് സുന്നത്ത് നിസ്കരിക്കാം. മുസല്ല ഒരു ഇത്തിരി നീക്കിയിടാം. എന്താ കാര്യം എന്നറിയോ? നമ്മൾ ഈ നിസ്കരിച്ച സ്ഥലങ്ങളൊക്കെ നമുക്ക് അള്ളാഹുവിന്റെ മുന്നിൽ ആ സ്ഥലവും ഈ സ്ഥലവും സുന്നത്ത് നിസ്കരിച്ച സ്ഥലവും ഫർദ് നിസ്കരിച്ച സ്ഥലമൊക്കെ നമുക്ക് വേണ്ടിയിട്ട് സാക്ഷി പറയാൻ വേണ്ടി, അപ്പൊ ആ സ്ഥലങ്ങൾ കൂടുതൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടത് എന്ന പോലെയാണ് രണ്ട് തരത്തിലുള്ള സ്വതക്ക. സ്വതക്ക തന്നെ രണ്ട് തരത്തിൽ ഒരു വ്യത്യസ്തത ഉണ്ടാവാം. ആ രണ്ട് തരത്തിലുള്ള, ഇപ്പൊ അഞ്ച് നൂറിന്റെ നോട്ടാണ് ഒരു സ്ഥലത്ത് കൊടുത്തത്, ഒരു സ്ഥലത്ത് അഞ്ഞൂറിന്റെ ഒറ്റ നോട്ടാണ് കൊടുത്തത്.
ഒരു സ്ഥലത്ത് രണ്ടായിരത്തിന്റെ ഒറ്റ നോട്ടായിരിക്കും കൊടുത്തത്, വേറൊരു സ്ഥലത്ത് സ്വതക്ക ചെയ്തപ്പോ വെള്ളിയാഴ്ച ചെയ്തപ്പോ നാലഞ്ഞൂറിന്റെ കൊടുത്തത്. സ്വതക്ക വ്യത്യസ്തമാണ്. വ്യത്യസ്ത രൂപത്തിൽ ഒരാൾ സ്വതക്ക ചെയ്തിട്ട് രണ്ടിറക്കയത്ത് നിസ്കരിച്ചാൽ അതിനുശേഷം ഇനി പറയാൻ പോകുന്ന ദിക്റും ചൊല്ലിയിട്ട് അള്ളാഹുവോട് എന്ത് ദുആ ചെയ്താലും പെട്ടെന്ന് ഉത്തരം കിട്ടുമെന്ന് മഹാനായ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി സയ്യിദുൽ ബക്രി ആയത്തിൽ രേഖപ്പെടുത്തുന്നു. ഒന്നുകൂടി പറയാം, രണ്ട് തരത്തിലുള്ള സ്വതക്ക ചെയ്തു, എന്നിട്ട് രണ്ടിറക്കയത്ത് നിസ്കരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി പറയാൻ പോകുന്ന ദിക്റും ചൊല്ലിയിട്ട് മലയാളത്തിൽ അങ്ങോട്ട് ദ്വാരന്നാ മതി, അള്ളാഹു ഉത്തരം ചെയ്യുമെന്ന് മഹാനായ കഅബുൽ അഹ്ബാർ. ഏതാണ് ആ ദിക്ർ എന്ന് പറയൂ അറിയോ? അതായത് സ്വതക്ക ചെയ്തിട്ട് രണ്ട് വ്യത്യസ്ത സ്വതക്ക ചെയ്ത് രണ്ടരക്കായത്ത് നിസ്കരിച്ചിട്ട് ഒരു ദിക്ർ എല്ലാവരും പറഞ്ഞു. ആ ദിക്ർ ഇതാണ്. ആ ദിക്ർ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിസ്മിക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വബിസ്മിക അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം അല്ലദീ ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. ഇതാണ് ദിക്ർ. ഒന്നുകൂടി ഒന്നുകൂടി അല്ലാഹുമ്മ ഇന്നി അസ്അലുക, പടച്ചറബ്ബേ നിന്നോട് ഞാൻ ചോദിക്കട്ടെ, ബിസ്മിക നിന്റെ ഇസ്മിനെ മുൻനിർത്തി, ഏത് ഇസ്മ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഇസ്മിനെ മുൻനിർത്തി നിന്നോട് ചോദിക്കട്ടെ അല്ലാ. മാത്രവുമല്ല വ ബിസ്മിക്കല്ലദീ, നിന്റെ മറ്റൊരു ഇസ്മിനെയും മുൻനിർത്തി ചോദിക്കട്ടെ അല്ലാ, ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം അല്ലദീ ലാ തഅഖുദുഹു സിനത്തും വലാ നൗം, എല്ലാത്തിനും കഴിവുള്ളവനും എല്ലാം നിയന്ത്രിക്കുന്നവനും എന്നെന്നും ജീവിച്ചിരിക്കുന്നവനുമായ ഉറക്കമോ തൂങ്ങി തൂങ്ങി ഉറക്കമോ ബാധിക്കാത്തവനായ അല്ലാ നിന്റെ ഇസ്മിനെ മുൻനിർത്തി ചോദിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഇസ്മിനെ മുൻനിർത്തി ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം അല്ലദീ ലാ തഅഖുദുഹു സിനത്തും വലാ നൗം എന്ന ദിക്റിനെയും മുൻനിർത്തി ആ ഇസ്മിനെയും മുൻനിർത്തി നിന്നോട് ചോദിക്കട്ടെ അല്ലാ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ദുആ ഇറക്കണം. ഒന്നുകൂടി ആ ദിക്ർ പറയാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിസ്മിക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വബിസ്മിക അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം അല്ലദീ ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. ഈ ദിക്ർ ചൊല്ല, എന്നിട്ട് ദുആ ചെയ്താൽ ലം യസ്അലില്ലാഹ ശൈആ ഇല്ലാ അഅ്താഹു. ഇത്രയും ചൊല്ലിയിട്ട് ഒരാൾ ദുആ എന്നാൽ അല്ലാഹു ഉത്തരം ചെയ്യുമെന്ന് മഹാനായ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു. രണ്ട് വ്യത്യസ്തങ്ങളായ സ്വദഖ ചെയ്ത് രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കരിച്ച് ഈ ദിക്ർ ചൊല്ലിയിട്ട് മലയാളത്തിൽ അങ്ങോട്ട് ദുആ എന്നാൽ ഉത്തരമുണ്ട്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ സ്വദഖ മാത്രല്ല, ഏത് പുണ്യകർമ്മം, വഖഫ് ചെയ്യാ എന്നത് ഒരു പുണ്യകർമ്മമാണ്, ഹദിയ ചെയ്യാ എന്നത് പുണ്യകർമ്മമാണ്. ഇതൊക്കെ പറ്റും. എന്തിനേറെ മഹാന്മാർ പറയുന്നു, വൈമാത്തത്തുൽ അദാ ത്വരീഖി, വഴിയിലെ തടസ്സം നീക്കുന്നത് വെള്ളിയാഴ്ചയാണെങ്കിൽ പോലും അതും സുന്നത്താണ്. വഴിയിലെ തടസ്സം നീക്കി റോഡ് നന്നാക്കാതെ വെള്ളിയാഴ്ച, ജുമാ നിസ്കാരം കളഞ്ഞിട്ടുള്ള റോഡ് നന്നാക്കലല്ല, റോട്ടിലെ വല്ല കല്ലോ മുള്ളോ തടസ്സങ്ങളോ ഒക്കെ ഉണ്ട് ഒന്ന് മാറ്റി കൊടുക്കാതെ വെള്ളിയാഴ്ചയാണെങ്കിൽ പ്രത്യേക സുന്നത്താണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു. വലിയ കൂലിയുണ്ട്. വല്ലംറു ബിൽ മഅറൂഫി, നല്ല കാര്യങ്ങൾ ഉപദേശിക്കാൻ, ഒരാൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ, ഒരു ഖുർആൻ ക്ലാസ് നടത്താൻ, ഒരു വഅദ് പറയാൻ വെള്ളിയാഴ്ച സൗകര്യപ്പെട്ട സമയങ്ങൾ തെരഞ്ഞെടുത്ത് ചെയ്യുക എന്നത് പ്രത്യേക പുണ്യമാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ വസിയാ വസിയാറത്തുൽ മരീൽ, വസിയാറത്തു മരീലിൻ, ഒരു രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി വെള്ളിയാഴ്ചയാണ് തെരഞ്ഞെടുക്കുന്നതെങ്കിൽ അതിന് പ്രത്യേക കൂലിയുണ്ട്, സുന്നത്താണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇനി കണ്ടോളൂ, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് വർദ്ധിപ്പിക്കാനും ഏറ്റവും സുന്നത്തായ ദിവസം വെള്ളി രാവും പകലുമാണ്. അതുപോലെ തന്നെ മറ്റു ദിക്റുകളൊക്കെ വർദ്ധിപ്പിക്കാം. ഇതൊക്കെ വെള്ളി രാവും പകലും പ്രത്യേകം സുന്നത്താണ്. ഇനി കേട്ടോളൂ, വൽ ഹാസിലു, മഹാനായ സയ്യിദുൽ ബക്രി രേഖപ്പെടുത്തുന്നു, വൽ ഹാസിലു ഒറ്റ വാക്കിൽ പറഞ്ഞാൽ യംബഗീ അൻ യജ്അല യൗമൽ ജുമുഅത്തി ലില്ലാഖിറ, നാം ഓരോരുത്തരും നമ്മുടെ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്ന മഹത്തായ അവസരത്തെ ആഖിറത്തിന് വേണ്ടി മാത്രം മാറ്റിവെക്കണേ. അന്ന് വേറെ ഒരു പരിപാടിയുമില്ല, ആഖിറത്തിന്റെ കാര്യം മാത്രം. അന്ന് ഫേസ്ബുക്ക് നോക്കൂല, അന്ന് പത്രത്തിന്റെ പുറത്ത് കുറെ സമയം കളയൂല, അമലിന് വേണ്ടി മാത്രം നമ്മൾ അന്ന് നമ്മൾ അമലിന് വേണ്ടി മാത്രം മാറ്റിവെക്കുന്ന ദിവസമാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തിനാണെന്നറിയുമോ? ഫകൈഫ ഫീഹി അൻ ജമീഇ അശ്ഗാലി ദുനിയാ വയുക്സിറു ഫീഹി അൽ-ഔറാദ വഫിഅൽ ഖൈരി കമാ ഹുവ ആദത്തു സലഫി. മുൻകാലങ്ങളിൽ ജീവിച്ച മഹാന്മാർ അങ്ങനെ ചെയ്തിരുന്നു, അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കലാണ്. ഒറ്റ വാക്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കപ്പെടാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ ജുമുഅ നിസ്കാരം കഴിഞ്ഞാൽ വെള്ളിയാഴ്ചയിലെ ഏഴ് ഫാത്തിഹ സുന്നത്താണ്. ഏഴ് ഫാത്തിഹ, ഏഴ് ഖുൽ ഹുവല്ലാ, ഏഴ് ഫലഖ്, ഏഴ് നാസ്. സലാം വീട്ടിയാൽ അങ്ങനെ തന്നെ ഇരുന്നു കൊണ്ട് ചൊല്ലല് സുന്നത്താണ് ജുമുഅ നിസ്കാരത്തിന് ശേഷം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ആരെങ്കിലും ജുമുഅ നിസ്കരിച്ചിട്ട് സലാം വീട്ടി അവിടെ ഇരുന്നു കൊണ്ട്, നേരെ തന്നെ ഇരുന്നു കൊണ്ട് ആരെങ്കിലും ഏഴ് ഫാത്തിഹ, ഏഴ് ഖുൽ ഹുവല്ലാ, ഏഴ് ഫലഖ്, ഏഴ് നാസ് ഇത്രയും ഓതിയിട്ട് ഒരാൾ ഇത്രയും ഓതിയാൽ ഹഫദല്ലാഹു ലഹു ദീനഹു വദുനിയാഹു വഅഹ്ലഹു വവലദഹു, അവന്റെ ദീനിന് അല്ലാഹു കാവൽ നൽകും, അവന്റെ ദുനിയാവിന് അല്ലാഹു കാവൽ നൽകും, അവന്റെ കുടുംബത്തിനും മക്കൾക്കും അല്ലാഹു കാവൽ നൽകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ജുമുഅക്ക് പോകുന്ന പുരുഷന്മാരെ നിർബന്ധമായിട്ടും ചെയ്യണം. സലാം വീട്ടിയാൽ ഉടനെ തന്നെ നേരെ തിരിഞ്ഞിരുന്നു. ഇതൊരു അമല എന്ന നിലയിൽ ജുമുഅ അല്ലെങ്കിൽ പോലും സ്ത്രീകൾക്കും ളുഹർ നിസ്കരിച്ചിട്ട് ചെയ്യാവുന്നതാണ്. സാന്ദർഭികമായി പറയാം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച പള്ളിയിൽ ജുമുഅ പിരിഞ്ഞിട്ടേ ളുഹർ നിസ്കരിക്കാവൂ എന്ന് പലയിടത്തും പറയപ്പെടാറുണ്ട്. അതിനൊരു അടിസ്ഥാനവും ഇല്ല. വെള്ളിയാഴ്ച ജുമുഅ കഴിയാൻ നിൽക്കണ്ട. ആ ആദ്യത്തെ വാങ്കുവിളി കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ളുഹർ നേരത്തെ നിസ്കരിക്കാവുന്നതാണ്. പിന്നെ അമലുകളും ഔറാദുകളുമായി ഇരിക്കാവുന്നതാണ്. നിസ്കാരത്തെ നേരത്തെ ചെയ്യുക എന്ന പുണ്യകർമ്മം. നേരെ മറിച്ച് ജുമുഅക്ക് പോകൽ നിർബന്ധമായ ഒരു രോഗി, അയാൾക്ക് ജുമുഅക്ക് പോകാൻ നേരമായപ്പോ തല ഇറങ്ങി, അയാൾ അതുകൊണ്ട് ജുമുഅക്ക് പോയില്ല, രോഗിയാണ്, ജുമുഅക്ക് പോകൽ നിർബന്ധമില്ല. പുരുഷനാണ്, പുരുഷനായ ജുമുഅ നിർബന്ധമുള്ള രോഗിയാണെങ്കിൽ അയാൾക്ക് ജുമുഅ നിസ്കാരം കഴിയണവരെ ളുഹർ നിസ്കരിക്കാതെ കാത്തിരിക്കേണ്ടി വരും. കാരണം ഒരു പക്ഷെ രോഗം പെട്ടെന്ന് ശിഫയാകുന്ന അവസ്ഥയാണെങ്കിൽ ജുമുഅക്ക് പോകാലോ എന്ന കാരണത്തെ പരിഗണിച്ച്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ജുമുഅ നിർബന്ധമില്ലാത്തത് കൊണ്ട് അവർ കാത്തു നിൽക്കേണ്ടതില്ല. ബാങ്ക് വിളിച്ചപ്പോ തന്നെ ളുഹർ നിസ്കരിക്കാവുന്നതാണ്. ളുഹർ നിസ്കരിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഏഴ് ഫാത്തിഹയും ഏഴ് ഖുൽ ഹുവല്ലാഹും ഏഴ് ഫലഖും ഏഴ് നാസും, ഇത് വെള്ളിയാഴ്ചയുടെ അമലാണ്. ആ ഏഴേഴ് പ്രാവശ്യം ഈ നാല് സൂറത്തുകൾ ഓതാ. എന്നിട്ട് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു നൽകുന്ന ആനുകൂല്യം കിട്ടും. എന്താണ് അള്ളാഹു നൽകുന്ന ആനുകൂല്യം? നമ്മുടെ ദീനിയായ ബോധത്തിന് അള്ളാഹു കാവൽ നൽകും, നമ്മുടെ ദുനിയാവിന് അള്ളാഹു കാവൽ നൽകും, കുടുംബത്തിന് അള്ളാഹു കാവൽ നൽകും, നമ്മുടെ മക്കൾക്ക് അള്ളാഹു കാവൽ നൽകും. മറ്റൊരു ഹദീസിൽ കാണാം, അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറഅ ബഅദ സ്വലാത്തിൽ ജുമുഅത്തി ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് സബ്അ മറാത്ത്. ഫാത്തിഹ ഇതിൽ പറയുന്നില്ലെങ്കിൽ പോലും മറ്റു റിവായത്തുകളിലുണ്ട്. ഫാത്തിഹ, ഖുൽ ഹുവല്ലാഹ്, ഫലഖ്, നാസ്, ഈ നാല് സൂറത്തുകൾ ഏഴ് പ്രാവശ്യം ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു തആല മനുഷ്യനെ എല്ലാവിധ പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു അവന് കാവൽ നൽകും. അടുത്ത ജുമുഅ വരെ അള്ളാഹു ഏഴേഴ് പ്രാവശ്യം ചൊല്ലിയ നാല് സൂറത്തുകളുടെ കാവൽ നൽകുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ജീവിതത്തിൽ പാലിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒന്നുകൂടി പറയുന്നു, ജുമുഅ ദിവസത്തെ നാം പാഴാക്കാൻ പാടില്ല. സൽക്കർമ്മങ്ങളും സ്വലാത്തുകളും സ്വദഖകളും ഒക്കെ കൊണ്ട് നമുക്ക് ജുമുഅ ദിവസത്തെ ധന്യമാക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായ ദുആകളൊക്കെ വെള്ളിയാഴ്ച ദിവസത്തിൽ പ്രത്യേകം ഉത്തരമുള്ള തസ്ബീഹ് നിസ്കാരമൊക്കെ നമ്മൾ വെള്ളിയാഴ്ചയിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ച് നിസ്കരിക്കണം. വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ഒക്കെ ആയിട്ട്. അതുപോലെ തന്നെ മഹാന്മാരെ സിയാറത്ത് ചെയ്യലൊക്കെ പ്രത്യേകം സുന്നത്തുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.